ഹലോ എവരി വൺ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ mushroom മസാലയാണ്. അത് എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാം എന്ന് നോക്കിയാലോ. അതിന് ഞാൻ ഇവിടെ ഒരു അര കിലോയോളം ഫ്രഷ് ആയിട്ടുള്ള mushroom എടുത്തിട്ടുണ്ട്. അത് വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞ് നല്ലവണ്ണം കഴുകിയെടുക്കുക. പിന്നീട് ഗ്രേവി തയ്യാറാക്കുന്നതിന് വേണ്ടി രണ്ട് ഒനിയൻ, കുറ രണ്ടോ മൂന്നോ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ കൊത്തി അരിഞ്ഞ് റെഡിയാക്കി എടുക്കുക. പിന്നീട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിക്കുക. കൂട്ടത്തിൽ വറ്റമുളകും കറിവേപ്പിലയും ചേർക്കുക. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും മറ്റും നല്ല പോലെ വഴറ്റിയെടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു നുള്ള് ഉപ്പ് ചേർത്താൽ സവോള പെട്ടെന്ന് വഴന്നു വരും. അങ്ങനെ നല്ലവണ്ണം വഴന്ന സവോളയിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി ആവശ്യത്തിന് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ചു നേരം അടച്ചു വെച്ച് വേവിക്കുക. തക്കാളി നല്ലവണ്ണം വേവായതിനു ശേഷം കഴുകി വെച്ചിരിക്കുന്ന mushroom ചേർത്തിളക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. അങ്ങനെ എൻ്റെ mushroom masala ഇവിടെ റെഡിയായിട്ടുണ്ട്. പിന്നീട് അതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുക. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ വളരെ നല്ലൊരു കറിയാണിത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ട്രൈ ചെയ്തിട്ട് റിപ്ലൈ തരാൻ മറക്കല്ലേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you everyone.